നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന എല്ലാ ആളുകൾക്കും വളരെയധികം യൂസ്ഫുള്ളായ ഒരു കാര്യം പറഞ്ഞു തരാൻ വേണ്ടി തന്നെയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ഗൂഗിൾ ക്രോം യൂസ് ചെയ്തെന്തെങ്കിലും കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് അനാവശ്യ പരസ്യങ്ങൾ വരാറുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഇന്റർനെറ്റും വളരെ പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. എന്നാൽ ഈ രണ്ട് പ്രശ്നങ്ങൾക്കും വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. അതെങ്ങനെയെന്ന് അറിയുന്നതിന് വേണ്ടി ഈ ഒരു വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ടെക് ലോകത്ത് അപ്ഡേറ്റഡ് ആയിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യം വീഡിയോ കൊണ്ട് മനസ്സിലാക്കിയേക്കാം. നേരെ വീഡിയോ ഭാഗത്തേക്ക് പോയേക്കാം. ചെയ്യുന്ന ഗൂഗിൾ ക്രോം ഇവിടെ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ മുകളിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഐക്കൺ ഉണ്ടാവും. സെറ്റിങ്സ് ഐക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്കിവിടെ സെർച്ച് എഞ്ചിൻ എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. സെർച്ച് എഞ്ചിൻ എന്നുള്ള ഭാഗത്ത് ഇൻബിൽഡായിട്ട് ഗൂഗിളാണെന്നുണ്ടാകാം. നിങ്ങളിവിടെ നിന്ന് ഗൂഗിൾ മാറ്റിയിട്ട് ഡിറ്റക്റ്റോ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിളിൽ എന്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലൊന്നും നിങ്ങൾക്ക് ഇന്റർനെറ്റും അധികം ഡാറ്റയും തീരില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള പരസ്യവും ഗൂഗിളിൽ വരുന്നത് കാണാൻ സാധിക്കില്ല. ഞാനിത് ഉപയോഗിച്ച് നോക്കിയിട്ട് 100% വർക്കിംഗ് ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് നിങ്ങളുടെ മുമ്പിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനോ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ, നമ്മുടെ അക്കൗണ്ടും ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.